നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചതായിരിക്കുന്ന വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണിത്. കുടുംബത്തിൽ മംഗളകാര്യാലോചനയും ഇഷ്ടബന്ധുജന സമാഗമവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉന്നതരായിരിക്കുന്ന വ്യക്തികളിൽ നിന്നും ഗവൺമെന്റിൽ നിന്നും പല വിധത്തിലുള്ളതായിരിക്കുന്ന സഹായങ്ങളും ലഭിച്ചേക്കും. വളരെ കാലമായിട്ട് അനുഭവിച്ചു വന്നിരുന്നതായ കഷ്ടതകൾക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തടസ്സത്തിലായിരുന്ന പല പദ്ധതികളും പുനരാരംഭിക്കുവാനും സാധിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും കലാ സാംസ്കാരിക മേഖലകളിൽ ഉള്ളതായിരിക്കുന്ന വ്യക്തികൾക്കും പ്രശസ്തി വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനത്തിനെല്ലാം തന്നെ പരാജയപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്. വിദേശത്തിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് കാലതാമസം നേരിട്ടേക്കാം. ആരോഗ്യ വിഷയത്തിലും ഒരല്പം ജാഗ്രത വേണ്ടതായുണ്ട്. വാദസംബന്ധമായും ഞരമ്പ് സംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങൾക്കും സാധ്യത കാണുന്നു. ഒരു പക്ഷേ ആശുപത്രിവാസവും വേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് അസൂയാർഹമായിരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതാണ്. പരീക്ഷകളിൽ വിജയവും സജ്ജന ബഹുമാന്യതയും ഫലമാകുന്നു. സാമ്പത്തികമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളും ഈ വർഷത്തിൽ പൊതുവെ നീങ്ങിക്കിട്ടുന്നതാണ്. വ്യവഹാരങ്ങളും മറ്റും മധ്യസ്ഥന്മാർ മുഖാന്തരം പരിഹരിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. ഉത്തരവാദിത്വത്തോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദുരാരോപണങ്ങൾ കേൾക്കുവാൻ ഇട കാണുന്നത് കൊണ്ട് തന്നെ അത്തരം അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതാണ്. അനാവശ്യമായിട്ട് കലഹിക്കുന്ന പ്രവണത സ്വഭാവത്തിൽ വന്നു ചേരും എന്നുള്ളത് കൊണ്ട് തന്നെ ബോധപൂർവം വാക്കുകളിലും പ്രവൃത്തികളിലും നിയന്ത്രണം പാലിക്കണം. ദോഷപരിഹാരാർത്ഥമായി ദേവീക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും പത്മാവതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.